ബലാത്സംഗ കേസ് പ്രതിയും ദേരാ സച്ചാ സോദ തലവനുമായ ഗുർമീത് റാം റഹീം സിംഗ് എന്നും വിവാദ നായകനായിരുന്നു. അദ്ദേഹത്തിന് നിരന്തരം നൽകിക്കൊണ്ടിരിക്കുന്ന പരോൾ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചതാണ്. ഇരുപത് വർഷത്തെ തടവിനായിരുന്നു അദ്ദേഹത്തെ ശിക്ഷിച്ചിരുന്നത്. ഇതിനോടകം തന്നെ ഏതാണ്ട് പത്ത് തവണകളിലധികം പരോൾ അദ്ദേഹം നേടിയെന്നതാണ് പറയുന്നത്. മിക്കതും തെരഞ്ഞെടുപ്പുകൾ തൊട്ടു മുന്നിൽ നിൽക്കുന്ന സാഹചര്യങ്ങളിലാണ് അദ്ദേഹത്തിന് പരോളുകൾ ഉണ്ടാവുന്നത്. അതാണ് പലപ്പോഴും വിമർശനങ്ങൾക്കും കാരണമായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കുറെ അനുയായികളെ സ്വാധീനിക്കാൻ ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നിരന്തരമുള്ള പരോളുകൾ എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. എന്നാൽ പ്രതിപക്ഷ ആരോപണം ശരിവെക്കും വിധമാണ് ഇപ്പോഴത്തെ ബി ജെ പിയുടെ നീക്കം. ആറ് തവണ പരോൾ നൽകിയ മുൻ ജയിൽ ഉദ്യോഗസ്ഥന് ബി ജെ പി ഹരിയാനയിൽ മത്സരിക്കാൻ ടിക്കറ്റ് നൽകിയതോടെയാണ് പ്രതിപക്ഷ ആരോപണം ശരിയാണെന്ന് തെളിയുന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികകളുടെ ആദ്യ പട്ടികയിൽ സുനിൽ സാങ്വാൻ എന്ന മുൻ ജയിൽ ഉദ്യോഗസ്ഥൻ ഇടം പിടിച്ചിട്ടുണ്ട്. ഇത് ബി ജെ പിക്കെതിരെയുള്ള വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. രണ്ട് സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത കേസിൽ ഗുർമീത് റാം റഹീം സിംഗിനെ കോടതി ഇരുപത് വർഷം തടവിന് ശിക്ഷിച്ചതാണ്. ഹരിയാനയിലെ റോഹ്തക് ജില്ലയിലെ സുനാരിയ ജയിലിലാണ് ഇയാൾ ശിക്ഷ അനുഭവിക്കുന്നത്. എന്നാൽ നാല് വർഷത്തിനിടെ പത്ത് തവണയാണ് ഗുർമീത് പരോളിൽ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനുവരിയിൽ അൻപത് ദിവസത്തെ പരോളിൽ പുറത്തിറങ്ങിയിരുന്നു. ഇപ്പോൾ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇരുപത്തിയൊന്ന് ദിവസത്തെ പരോൾ ലഭിച്ചിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് സുനിൽ സാങ്വാൻ അടുത്തിടെ ജയിൽ ഓഫീസർ സ്ഥാനം രാജിവെച്ചിരുന്നു. ദാദ്രി മണ്ഡലത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയായിട്ടാണ് ബി ജെ പി അദ്ദേഹത്തെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സീറ്റിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച മുൻ ബി ജെ പി നേതാവ് കൂടിയായ സോംവീർ സാങ്വാൻ വീണ്ടും ഈ സീറ്റിൽ നിന്നും മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിൽ ചേരുമെന്നതാണ് പറയുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച സോംവീർ പതിനാലായിരം വോട്ടുകൾക്കായിരുന്നു ഇവിടെ ജയിച്ചത്. ഇത്തവണ സുനിൽ സാങ്വാനെ മത്സരിപ്പിക്കുന്നത് ബി ജെ പിക്ക് ഈ മണ്ഡലത്തിൽ തിരിച്ചടിയാകുമെന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.